நான் 10 ரூபா கொடுத்துட்டேன்.
மடப்பேல 50 ரூபாய் போட்டு விடல.
மடப்பையில போட 40 ரூபா சரியா போச்சா?
அறிவு கிடையாதுலா.
டிக்கெட் மட்டும்.
നമുക്കിത് കുറച്ച് ദൂരം നടക്കണം. നടന്ന് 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 കുറച്ച് അങ്ങ് എത്തുമ്പോൾ മാത്രമാണ് ഈ പാലത്തിൻ്റെ ഒരു, ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഒരു പാലമാണ്. അതായത് തൊട്ടിപ്പാലം എന്ന് പറയും. ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉള്ള ഒരു പഴയ പഴക്കം ചെന്നൊരു പാലമാണ്. നമുക്ക് അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് പോവാം. കം.
கொஞ்சம் கொஞ்சம் எதனாலும் தீர்ப்பு வைப்பான் இதான்.
ചേട്ടാ, കുറച്ച് സ്ഥലം തരും. ഇതിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ മെല്ലെ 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 ആ ടോപ്പിലൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു പാട്ട് അറിയാലോ, പാലോ പാലോ നല്ല നടപ്പാലം. ഇത് ബ്രിട്ടീഷുകാരുടെ കാലം മുതലേ ഉണ്ട് കേട്ടോ ഈ പാലം. അതായത് ഇപ്പുറത്തുള്ള ആ തോട്ടിലെ വെള്ളം അടുത്ത മലയിലോട്ട് എത്തിക്കുവാൻ വേണ്ടി ചെയ്ത ഒരു പാലമാണ്. ഇതിൻ്റെ പേരാണ് തൊട്ടിപ്പാലം. <laughs> കമാൺ. ഇത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത് കണ്ടോ. വലിയ വലിയ പൊക്കത്തിലാണ്, ഒത്തിരി പൊക്കത്തിലാണ്. ഇത് കാണുമ്പോൾ തന്നെ തല ചുറ്റുന്നു. വാ, താഴോട്ടൊന്ന് കാണിച്ചോ മോനെ, വാടാ, നടന്നു പോ, പൊക്കോ പൊക്കോ, അവൻ പൊട്ടറാ അവൻ പൊട്ടറാ. ആ എടുത്തോ. ഇത്രയും ടോപ്പായിട്ടുള്ളൊരു പ്ലേസിലാണ്. അപ്പോൾ ഇതിൽ നമ്മളിന്ന് പോയത് മാക്സിമം എല്ലാം നാച്ചുറലായിട്ടുള്ള പ്ലേസുകളാണ്. അതിൽ ഒരു വ്യത്യസ്തമായൊരു ഏരിയയാണിത്. ആ ടോപ്പ് ഏരിയ ഉണ്ടോ, മരങ്ങൾ നിൽക്കുന്നുണ്ടോ? ഇങ്ങോട്ട് കാണിക്കുമ്പോൾ അവ അങ്ങോട്ട് കാണിക്കുന്നു. ഈ ക്യാമറമാൻ്റെ കാര്യം, നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളാണ് ക്യാമറമാൻ. ക്യാമറമാനെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്, ഇപ്പോഴല്ല, കുറേ കഴിഞ്ഞതിന് ശേഷം. കണ്ടോ, ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഈ ടോപ്പ് ലെവലൊന്ന് ഷൂട്ട് ചെയ്തേ. എന്താണെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലോട്ട് നമ്മൾ പോകുന്ന വഴിക്ക് കുറച്ച് ഉള്ളിലാണ് ഈ സ്ഥലമുള്ളത്. തൊട്ടിപ്പാലം എന്നാണ് ഇതിൻ്റെ പേര്. ആക്ച്വലി ബ്രിട്ടീഷുകാരുടെ കാലം മുതലുള്ളൊരു പാലമാണിത്. ഒത്തിരി ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്ഥലം മലയാണ്. ഇവിടെ നിന്ന് പുഴയിൽ വെള്ളമില്ല. വെള്ളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമാണ്. വെള്ളം ഉണ്ടെങ്കിൽ കേട്ടോ, വെള്ളം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ജസ്റ്റ് നമ്മൾ ഒരു വഴിയാണ്, ഒതുങ്ങി ഒതുങ്ങി സേഫായിട്ട് പോകണം എല്ലാവർക്കും. ഇതിൻ്റെ താഴത്തൊരു വ്യൂ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് താഴെ കാണിച്ചു കൊടുത്തേ. കണ്ടോ? ഓ, നല്ല പൊക്കം, നല്ല ഹൈറ്റാണ്. നമ്മുടെ ക്യാമറമാൻ കാറ്റടിച്ച് വിറയ്ക്കുന്നുണ്ട്. ക്യാമറമാൻ വിറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ജസ്റ്റ് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒന്ന് കാണണം. കാരണം ഇതെല്ലാം പോകുന്ന ഒരു വഴിയിലാണ്. അതുകൊണ്ട് കാണാൻ വളരെ രസകരമായ ഒരു സ്ഥലവുമാണ്. എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട് പാലത്തിൻ്റെ, വേറൊരു പാലം. ഇതൊക്കെ നല്ല ലൊക്കേഷനാണ് കേട്ടോ. നമ്മളിപ്പോൾ നല്ല ടോപ്പിലെത്തി. ദേ അവിടെ മരത്തിൻ്റെയൊക്കെ മുകൾ ഭാഗം മാത്രമേ കാണാൻ പറ്റൂ. ഉണ്ടോ? ഒത്തിരി ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആര് വന്നാലും ഇവിടെ ചൂടില്ല. ഈ ഒട്ട വെയിലാണ്. ചൂടെന്ന് പറയുന്നൊരു സംഗതിയില്ല. കാരണം ഇവിടെ നല്ല കൂൾ കാറ്റാണ്. നമ്മൾ ഏകദേശം ആകാശത്തിനോട് ഇനി ഒരു അല്പസമയം കൂടെ ഉള്ളൂ എത്താനായിട്ട്. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് ഗേറ്റ്സ്. നോക്കൂ കണ്ടോ, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കാണെന്ന്.
അവരൊരു ഫാമിലി വീഡിയോസ് എടുക്കേണ്ട തിരക്കിലാണ്. എല്ലാവരും അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവർക്കും എന്റർടൈൻ ചെയ്യേണ്ട ഒരു പ്ലേസ് ആണിത്. എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മുടെ ക്യാമറമാൻ അങ്ങുള്ളിലായി പോയി കേട്ടോ. വെരി ഗുഡ്, വെരി ഗുഡ് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ പാലത്തിന്റെ ഒറിജിനൽ ഒരു കഥയുണ്ട്. അത് നമുക്കൊരു എപ്പിസോഡിൽ തീരത്തില്ല. കാരണം ഇതിന്റെ പണി തീർത്തത് മുതൽ ഈ നാട്ടുകാർക്ക് അറിയാവുന്നുള്ള കുറേ കഥകളുണ്ട്. ഈ പാലം എങ്ങനെ വന്നു, എന്തൊക്കെയാണ് ഇതിന്റെ വിശേഷങ്ങൾ, അതെല്ലാം ഞങ്ങൾ അടുത്ത വീഡിയോയിൽ തരും. നെക്സ്റ്റ് നിനക്കുള്ളൊരു ടാസ്ക് ഉണ്ട്. നമ്മുടെ ക്യാമറാമാനൊരു ടാസ്ക് ഉണ്ട്. ക്യാമറാമാൻ ദേ അവിടെ കൂടെ ഇങ്ങനെ നടന്നു വരും. വാ വാ. പാലം ഏകദേശം തയ്യാറായിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒത്തിരി ദൂരം നടന്നു അല്ലേ? കുറേ ദൂരം നടന്നു. നല്ല നല്ല നമ്മൾ ഒത്തിരി ദൂരം നടന്നു. നടന്നു വരുമ്പോഴത്തേക്ക് മൊത്തം തമിഴ്നാട്ടുകാരാണ് ഇവിടെ ഉള്ളത്. ഇടുങ്ങിയ സ്ഥലം കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ സ്പേസ്. അപ്പോൾ ഓപ്പോസിറ്റ് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ തമിഴിൽ പറയുന്നുണ്ട് വഴി വിടാൻ. പക്ഷെ നമ്മൾ മലയാളികൾക്ക് അറിയാമല്ലോ, അതുകൊണ്ട് നമ്മൾ ആ വഴി വളരെ തമിഴിൽ വഴി വിടാൻ പറയുമ്പോൾ നമ്മളൊന്ന് ഇങ്ങനെ ഒതുങ്ങി കൊടുത്താൽ മതി. വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, ചിന്തിക്കരുത്. എടാ ബാഗ് കാണിച്ചല്ലേ, മതി. തൊട്ടിപ്പാലത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ ഒന്നും തീരുന്നില്ല. കണ്ടോ, ഇത്രയും വലിയൊരു ആൾക്കൂട്ടമുണ്ട് ഇവിടെ, ഭയങ്കര തിരക്കാണ്. ഇനി നമുക്ക് ഈ പാലത്തിന്റെ അടിഭാഗത്തൂടെ സഞ്ചരിക്കാം. അതിനുശേഷം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള ഒരു അടിപൊളി പാർക്കുണ്ട്. അത് കഴിഞ്ഞാൽ നല്ല പ്രകൃതി സൗന്ദര്യമായിട്ടുള്ള അടിപൊളി പ്ലേസാണ്. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെയും പാലത്തിന്റെ അടിഭാരത്ത് എത്തിക്കഴിഞ്ഞു. അടിഭാരം കുളിക്കുന്നുണ്ട് കണ്ടോ, പിള്ളേർക്കൊക്കെ അടിപൊളിയാണ്. നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് പിള്ളേരെല്ലാം കളിച്ചുകൊണ്ട്. ഇത്രയും സ്റ്റെപ്പ് കയറി വേണം നമുക്കങ്ങ് നമ്മുടെ പ്ലേസിൽ എത്തേണ്ടത്. ഇത്രയും ദൂരം നടക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. കാരണം കുറേ നടന്ന് അലഞ്ഞു. പക്ഷേ ഇത്രയും കയറി പോകുക എന്ന് പറഞ്ഞാൽ അതൊരു ടാസ്ക്കാണ്. ഇത് ഡെയിലി കയറി എന്റെ വയറൊന്ന് കുറഞ്ഞു കിട്ടുമായിരുന്നു. ഓക്കെ, ആകെ തളർന്നു. കയറിയപ്പോഴേക്ക് തന്നെ ക്ഷീണിച്ചു. കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ട് കയറാം. പഴയ പോലെ പിക്കപ്പ് ഇല്ലാന്ന് തോന്നുന്നു. നടന്ന് നടന്ന് ആകെ തളർന്നു. ഓക്കെ ഓക്കെ, തളർന്നു. ഞാൻ തളർന്നു. വേണ്ട, അമ്മ തളർന്നിരിക്കുക ഇവിടെ. നടക്കാൻ മേല, നമുക്ക് ആർക്കും മേല. ഞാനും തളർന്നു. ആ, ഞാനും തളർന്നു. നമുക്കിനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം. എല്ലാവരും അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു എല്ലാവരും. തിരിച്ചു വന്നാൽ ഇത് തന്നെ അവസ്ഥ. ഞാൻ മാത്രമല്ല, എല്ലാവർക്കും ഇത് തന്നെ. നടന്ന് നടന്നേ പിണ്ടളവി എന്നൊക്കെ പറഞ്ഞിട്ടേ ഉള്ളൂ കേട്ടിപ്പോൾ. സിയോമിയുടെ നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഇനിയൊരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. ഇന്ന് നമ്മളിവിടെ നിന്ന് പാക്കപ്പ് ആവുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട്. ZEEONEME.